നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഫുജൈറയിലെ അൽബിത്നായിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ മലയാളികളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഓണം ആഘോഷിച്ചു. കേരളത്തിന്റെ മണ്ണിന്റെ സുഗന്ധം ഫുജൈറയിലെ ഈ കൊച്ചുഗൃഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ഈ ആഘോഷം മനോഹരമാക്കി.
ഉണ്ടാക്കിയത് മാത്രമാണ്.
എന്റെ അമ്മ, എന്റെ മകൻ, എന്റെ മൂത്ത സഹോദരി, അവളുടെ ഭർത്താവും മകളും, എന്റെ ഇളയ സഹോദരിയും അവളുടെ ചങ്ങാതിയും ഓരോരുത്തരും ഈ ആഘോഷത്തിന് തങ്ങളുടെ സ്വന്തം നിറം ചേർത്തു. ഓണത്തിന്റെ ഹൃദയമാണ് സദ്യ. നമ്മുടെ ചങ്ങാതി താജിനീസ സ്നേഹത്തോടെ തയ്യാറാക്കിയ സദ്യയിൽ 12 ഓളം വിഭവങ്ങൾ ഉണ്ടായിരുന്നു.
നമ്മൾ കഴിക്കുമ്പോ ഫാൻ ഇടാല്ലേ?
പുളിശ്ശേരി, അവിയൽ, ഉപ്പേരി, ഇഞ്ചിപ്പുളി, പായസം, സാമ്പാർ, രസം. ഓരോ വിഭവവും ഒരു കഥ പറയുന്ന പോലെ. സദ്യയുടെ പ്രത്യേകതയും അതിന്റെ ആചാരങ്ങളും ഞങ്ങൾ എല്ലാവർക്കും വിശദീകരിച്ചു. ബനാന ഇലയിൽ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, വിഭവങ്ങളുടെ ക്രമം, ഓരോ രുചിയും ഒരേ സമയം അനുഭവപ്പെടുന്ന സമന്വയം.
തുറന്ന് ഫോട്ടോ എടുക്കണില്ലായിരുന്നു.
കുടുംബം ഒത്തുചേർന്ന് കഥകൾ പങ്കുവച്ച് ചിരിച്ചും സദ്യയുമായി ഒരു ചെറിയ കേരളം ഫുജൈറയിൽ പിറവിയെടുത്തു.
കായ് നുറുക്കുണ്ട്.
മഹാബലിയുടെ കാലം പോലെ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം. ഈ ഓണം ഞങ്ങൾ ആഘോഷിച്ചത് ഒരു ഉത്സവം മാത്രമല്ല, കുടുംബബന്ധം, സംസ്കാരമെന്ന അഭിമാനം, മലയാളിത്വം. എല്ലാവർക്കും ഹൃദയപൂർവ്വം ഓണാശംസകൾ.